Hi hello, LEARNSPHERE SSLCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മളുടെ മോണിറ്റൈസേഷൻ പ്രോസസ്സൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ഫുൾ മോണിറ്റൈസേഷൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഇതുവരെയുള്ളൊരു ജേണീനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി അതിന് വേണ്ടിയിട്ട് ഇടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ശരിക്കും നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 2-3 വർഷമായിട്ടുണ്ട്. നമ്മളിതിനകത്ത് വീഡിയോസൊന്നും അങ്ങനെ ഇടുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് വെറുതെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു എന്നല്ലാതെ വീഡിയോസ് ഇടുന്നതിനെക്കുറിച്ചൊന്നും നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ കഴിഞ്ഞ വർഷമാണ് നമ്മൾ ഇതിനകത്ത് എഡ്യൂക്കേഷൻ ചാനലാക്കി ഇതിനെ മാറ്റാമെന്നുള്ളൊരു ഐഡിയ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ടീച്ചിങ് ഫീൽഡ് ഒത്തിരി ഇഷ്ടമാണ്, പഠിപ്പിക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ കുട്ടികളുള്ള കാരണം കൊണ്ട് എനിക്ക് പോയി പഠിപ്പിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെറിയ കുട്ടികളായ കാരണം. അപ്പോൾ നമുക്ക് ഞാനിങ്ങനെ കൂടുതൽ അറിഞ്ഞു, അതായത് നമ്മൾ യൂട്യൂബിൽ നമ്മളിങ്ങനെ വീഡിയോസും ലൈവൊക്കെ ഇട്ട് നമുക്കതിനകത്തുനിന്ന് മോണിറ്റൈസേഷനൊക്കെ ആയിക്കഴിഞ്ഞ് നമുക്കതിൽ നിന്നൊരു ഏണിങ്, അതായത് ഒരു ഏണിങ് നമുക്ക് സ്വന്തമായിട്ട് കരസ്ഥമാക്കാൻ പറ്റും എന്നുള്ള ഒരു അറിവ് കിട്ടി. പല യൂട്യൂബേഴ്സിൻ്റെയും ചാനൽസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു അറിവ് കിട്ടി. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊന്നും നമ്മൾ കാഴ്ചയിൽ കാണുന്നതല്ലാണ്ട് നമുക്കതറിയില്ലല്ലോ. പറയുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ വീഡിയോസിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അതൊത്തിരി നല്ലതാണ്, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി പേർക്കത് ബെനിഫിറ്റ് ആവണുണ്ട്, മോണിറ്റൈസേഷൻ കഴിഞ്ഞ് ക്യാഷൊക്കെ കിട്ടുന്നുണ്ട്, അതുപോലെ ഫസ്റ്റ് റവന്യൂ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്നാൽ ഒന്ന് നോക്കാം എന്നുള്ള ഒരു ഐഡിയ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനപ്പോൾ ഇത് നമുക്ക് ഒരു എഡ്യൂക്കേഷൻ ചാനലായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാമെന്നുള്ളൊരു ഐഡിയ വന്നത്. പിന്നെ ഞാൻ ഓൾറെഡി ഇവിടെ ഓഫ്ലൈൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഓൺലൈൻ ട്യൂഷനും എടുക്കുന്നുണ്ട്. അപ്പോൾ ഓഫ്ലൈൻ ട്യൂഷനിൽ എടുക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർ സപ്പോർട്ട് ചെയ്തു. അവർ പറഞ്ഞു, ടീച്ചർ അത് ഒന്ന് ഇതുപോലെ ലൈവ് ഇട്ട് നോക്ക്, ലൈവ് ഇടുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടും കൂടി വന്നപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ചു. നമുക്കതിൽ വേറെ നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണത്. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്കങ്ങനെ ഒത്തിരി വ്യൂസും കാര്യങ്ങളില്ല. അപ്പോൾ ലൈവ് ഇടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഈ ചാനൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ ചാനൽ നമ്മളങ്ങനെ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ആ ഒരു വീഡിയോയും ലൈവും ഒക്കെ ഇടാനായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് ഇതിൽ രണ്ടാമത്. പക്ഷേ ലൈവ് ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പോലെയായിരുന്നില്ല. പണ്ട് ഞാൻ ആ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മിനിമം എത്രയോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അപ്പം 50ഓ 100ഓ അത്രയും എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിലാണ് ലൈവ് ഇടാൻ പറ്റുള്ളായിരുന്നു. നമ്മൾ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റും, പക്ഷെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമുക്ക് ഒരുപാട് ഭാഗങ്ങൾ നമ്മൾക്ക് മിസ്സായി പോകും. എക്സ്പ്ലനേഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്ന മാതിരി അത്രയും അങ്ങോട്ട് അത്ര അങ്ങോട്ട് സ്യൂട്ടല്ല. നമുക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ ഇടുന്ന പോലെയല്ല ലെങ്തി ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നു. അങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മിനിമം സബ്സ്ക്രൈബേഴ്സ് എത്രയാണോ ആവേണ്ടത് അത്രയും സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരെ എന്നാൽ പിന്നെ കുക്കറി ആയിട്ട് സെറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്തൊന്നും എനിക്കിങ്ങനെ കാറ്റഗറി ഇന്ന കാറ്റഗറിയിൽ ഉള്ളത് മാത്രമാണ് ഒരു ചാനലിൽ പറ്റുള്ളൂ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ വീഡിയോ ഇടാന്നുള്ളത് മാത്രം, എഡ്യൂക്കേഷൻ ലൈവ് ഇടാന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് മാക്സിമം നോക്കി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പതുക്കെ കുക്കറി സ്റ്റാർട്ട് ചെയ്തു. കുക്കറി ചാനലായിട്ടായിരുന്നു, നമ്മുടെ വിന്നേഴ്സ് ടെക് എന്നായിരുന്നു ചാനലിൻ്റെ പേരായിരുന്നത്, അങ്ങനെയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ. എന്നിട്ട് അങ്ങനെ കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു. കുക്കിംഗ് വീഡിയോസൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമായി, നല്ല നല്ല കമൻസ് കിട്ടി. ഇതൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു എയിം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എഡ്യൂക്കേഷൻ്റെ ഒരു, ഞാനപ്പോൾ ഓരോ പ്രാവശ്യവും വീഡിയോസിനകത്തും പറയാറുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ലൈവ് ഇടുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വീഡിയോസ് ഇടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയതെന്നൊക്കെ ഞാൻ എപ്പോഴും എപ്പോഴും പറയുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പറയും നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമൊക്കെ വന്ന് 100 സബ്സ്ക്രൈബേഴ്സും 300 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ സമയത്തൊക്കെ ഞാനിങ്ങനെ ഇതുപോലെ വീഡിയോ ഇടുന്ന സമയത്ത് പറയുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമുക്കിപ്പോൾ ഞാനങ്ങനെ വീഡിയോസ് ഇട്ട് കുക്കിംഗ് വീഡിയോസ് അത്യാവശ്യം എന്താ പറയുക റീച്ചൊക്കെ ആയി തുടങ്ങി. വാച്ച് അവറൊക്കെ ഒരുവിധം ഒരു 3000 സംതിങ് ഒക്കെ വാച്ച് അവറായി. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് ഒരു 700 സംതിങ് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്നെ പരിചയമുള്ള കുറച്ച് യൂട്യൂബേഴ്സ്, അതായത് യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന റവന്യൂ ഒക്കെ കിട്ടണ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ രണ്ടും, അതായത് ഞാൻ ചെയ്യുന്നതിലിപ്പോൾ കുക്കിംഗ് വീഡിയോയും വരുന്നുണ്ട്, അതുപോലെ എഡ്യൂക്കേഷൻ വീഡിയോയും വരുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ ഏതെങ്കിലും ഒരെണ്ണം കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോണിറ്റൈസേഷൻ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് നമ്മളോട് കാറ്റഗറൈസേഷൻ ചോദിക്കുന്ന നേരത്ത് നമുക്കത് പറയാനായിട്ട് പറ്റാതെ വരുമ്പോൾ നമുക്ക് ആ നേരത്ത് ഏതെങ്കിലും ഒരെണ്ണം കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ വാച്ച് അവറൊക്കെ പോകും. അപ്പോൾ അതിന് നല്ലത് ഇപ്പോഴേ നമ്മളതങ്ങനെ സെറ്റ് ചെയ്ത് മാറ്റി അതിനകത്തുനിന്ന് ഒരെണ്ണം മാറ്റണം നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ രണ്ടാമതൊന്നും ചിന്തിച്ചൊന്നുമില്ല, നേരെ കുക്കിംഗ് വീഡിയോസ് ഫുള്ളായിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഫുള്ളും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഒരു 3000 സംതിങ് ഒക്കെ വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഈ സബ്സ്ക്രൈബേഴ്സ് മാറ്റമൊന്നും വന്നില്ല, 700 സംതിങ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, കൂടി കൂടി വരണല്ലാണ്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വാച്ച് അവർ നമുക്ക് 4000 വാച്ച് അവർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഫുൾ മോണിറ്റൈസേഷൻ ആവണേ. അപ്പോൾ ഈ 3000 സംതിങ് ഒക്കെ ആയിട്ടിരിക്കുന്ന നേരത്ത് നമ്മൾ ഈ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാച്ച് അവറൊക്കെ ഡിലീറ്റ് ആയി പോകും. എനിക്ക് അത് എനിക്കറിയായിരുന്നു ഡിലീറ്റ് ആവും എന്നറിയായിരുന്നു. അപ്പോൾ നമുക്ക് അത് അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിലും എന്താ പറ്റിയെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ 3000 സംതിങ് ആയിരുന്ന ആ വാച്ച് അവർ ഒരു എന്താ പറയുക ഒരു 700 സംതിങ്ങിലേക്ക് മാറി. 700 സംതിങ്ങായി മാറിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് വ്യത്യാസമാണ്. 3000-ൽ നിൽക്കുന്ന സാധനം 700 എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കി ഒത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തേക്ക് കാര്യം ഒരു പ്രയാസമായിരുന്നു. കാരണം ഒരുപാട് കുറഞ്ഞു പോയല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് പക്ഷേ എന്താ പറയുക, കുക്കിംഗ് വീഡിയോനേക്കാളും എനിക്ക് ഇൻട്രസ്റ്റ് കൂടുതലായിരുന്നത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ലൈവ് ഇടുന്നത് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ലൈവ് ഇടാം, പതുക്കെ പതുക്കെ മതി, കുഴപ്പമില്ല, പതുക്കെ പതുക്കെ കയറി വരണം. നമുക്ക് അറിയില്ലാതിരുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം വന്നേ. അല്ലെങ്കിൽ ഒരുവിധം നമുക്കിപ്പോൾ ലൈവ് ഇട്ട് തുടങ്ങി പറ്റുന്ന ഒരു ടൈം തുടങ്ങി നമുക്ക് വേണമെങ്കിൽ കുക്കിംഗ് വീഡിയോ വേണ്ടാന്ന് വെക്കായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് കമൻറ്റിലാണെന്നുണ്ടെങ്കിലും ഞാൻ കുക്കിംഗ് വീഡിയോ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുക്കിംഗ് വീഡിയോ ഇട് ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജസൊക്കെ വരുമായിരുന്നു, പേഴ്സണലി ആയിട്ടും വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങനെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തു. ഇത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെയാണ് പിന്നെ മോണിറ്റൈസേഷൻ്റെ സമയം ആവാറായ ആ ഒരു ടൈം കണ്ടിട്ടാണ് ഈ എന്നോട് ഇങ്ങനെ ഇവർ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനിതൊക്കെ കട്ട് ചെയ്തൊക്കെ മാറ്റണേ. അപ്പോൾ പുതിയതായിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ ആരെങ്കിലുമൊക്കെ തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാറ്റഗറീനെ മാത്രം ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ്റെ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അതിൽ വേറെ ഏതെങ്കിലുമൊക്കെ അതായത് ഒരു കാറ്റഗറിയിൽ പെടാത്ത കാറ്റഗറി ഐറ്റംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. അതല്ല, അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ മോണിറ്റൈസ് ഭയങ്കര പ്രയാസമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ ഒരു 3000 സംതിങ് ആയത് 700 ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ള നമുക്കത് കാര്യം എത്രയൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം 4000 ആകുമ്പോൾ ഫുൾ മോണിറ്റൈസേഷൻ ആവും, 700 സംതിങ് നമുക്ക് ആ സമയത്ത് സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊരു 2 ദിവസത്തേക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വിഷമങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി പറഞ്ഞത്, നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് കാറ്റഗറിയിലുള്ളതാണോ നിങ്ങൾ ഇടാനായിട്ട് ഉദ്ദേശിച്ചത് ആ കാറ്റഗറി മാത്രം ഇടുക, വേറെ കാറ്റഗറിയിലേക്ക് നോക്കാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇഷ്യൂ വരും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പിന്നെ എനിക്ക് ലൈവൊക്കെ ഇട്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ അടുത്ത് നിന്നൊക്കെ ആണെങ്കിലും നല്ല റെസ്പോൺസാണ്, വ്യൂസൊക്കെ കൂടി തുടങ്ങി. നമുക്ക് ലൈവിൻ്റെ ടൈമിൽ വ്യൂസ് ചിലപ്പോൾ അധികം ഉണ്ടാവില്ല, പക്ഷേ ലൈവ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒത്തിരി പേര് കാണുന്നുണ്ട്, അതുപോലെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് റെസ്പോൺസ് നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടി തുടങ്ങി. ലൈവ് ഇടുമ്പോൾ നമുക്ക് നല്ലൊരു എനർജിയാണ് കിട്ടണത്. കാരണം ആ റെസ്പോൺസുകളും അവരുടെ എന്താ പറയുക കമൻറ്റുകളൊക്കെ ഒത്തിരി ഒത്തിരി നമുക്ക് നമ്മളുടെ ക്ലാസ്സുകളും ഒരുപാട് മെച്ചപ്പെടുത്താനായിട്ട് ഹെൽപ്ഫുള്ളാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റായി സെറ്റായി ഹാഫ് മോണിറ്റൈസേഷനായി. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. SLC എക്സാമിൻ്റെ ആ ഒരു തിരക്കിൽപ്പെട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്ലൈഡ് പ്രിപ്പറേഷനും നോട്ട്സും അതിൻ്റെ ആ സെറ്റിലും കാര്യങ്ങളിലും പെട്ടിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ടുള്ളൊരു മൂഡൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഒരു സെലിബ്രേഷൻ മൂഡാണല്ലോ ഉദ്ദേശിക്കുന്നത്, ആ ഒരു മൂഡിലേക്ക് വരണുണ്ടായിരുന്നില്ല. കാരണം എക്സാം എങ്ങനെ ഉണ്ടാവും, ആകെ ഒരു എന്താ പറയുക, പിള്ളേരാണെന്നുണ്ടെങ്കിലും എൻജോയ് ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്യുമ്പോൾ സെലിബ്രേഷൻ മൂഡിലേക്ക് അവർ വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ എക്സാം കഴിഞ്ഞിട്ട് ഒരു ദിവസം കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള ഐഡിയയിലാണ് ഇരുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ കേക്ക് കട്ട് ചെയ്യാമെന്നൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ദിവസം ഹാഫ് മോണിറ്റൈസേഷൻ്റെ ഇതൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യണ്ടെന്നാണ് കേട്ടോ ആദ്യം കരുതിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഉള്ള ഫെസിലിറ്റീസ് ഞാൻ അങ്ങനെ കൂടുതൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ചെയ്യണ കാര്യം. ഞാൻ ഫുൾ മോണിറ്റൈസേഷനാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് ഈ എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ ഞാൻ പറഞ്ഞല്ലോ കാറ്റഗറി മാറ്റിയിടുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, വീഡിയോസ് ഡിലീറ്റ് ചെയ്യണ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ ആളുകൾ എന്നോട് പറഞ്ഞു ഫുൾ മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ക്ലിയറായി കിട്ടാനായിട്ട് ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ട് അതങ്ങനെ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റെപ്പുകൾ പിന്നെ കുറച്ച് മതി, പെട്ടെന്ന് ഇഷ്യൂസ് വരില്ല, പെട്ടെന്ന് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്തിടാം. ഹാഫ് മോണിറ്റൈസേഷൻ്റെ എല്ലാ പ്രോസസ്സും 3 സ്റ്റെപ്പുകളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതിനകത്ത് നമ്മൾ ആ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്ത് തീരാനായിട്ട് എനിക്കൊരു 3 ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു കേട്ടോ, എനിക്കും ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്തു അധികം സമയം വൈകാതെ ക്ലിയറായി. രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു എന്താ പറയുക ഹാഫ് ഡേ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, ഹാഫ് ഡേ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് ഇത് ഓരോ ദിവസം നോക്കുമ്പോഴും തീരണില്ല കേട്ടോ, ആവണില്ല, പ്രോസസ്സിങ് കാണിക്കാനല്ലാണ്ട് ആവണില്ല. അപ്പോൾ എനിക്ക് ടെൻഷനായി, ഓ ഇത് പറ്റിക്കലാണോ, ഇതെന്താ സംഭവം, ഇത് എന്തായാലും ഇത് ചെയ്തത് നന്നായി. കാരണം പ്രശ്നം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാലോ, നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും ഇഷ്യൂസാണോ. എനിക്കാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ഞാൻ അത്ര ആക്റ്റീവ് അല്ല, എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ക്ലിയറായിട്ട് അറിയില്ല, ഞാൻ പഠിച്ചു വരണുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും പോരായ്മയാണോ, ആകെ ആകെ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അങ്ങനെ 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 വിചാരിച്ച് ഞാനപ്പോൾ ഓരോ ഈ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്തിട്ടുള്ള ആളുകളുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കും, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റാണോ, എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പോൾ മിക്ക ചില വീഡിയോസിലൊക്കെ ഇങ്ങനെ പറഞ്ഞു 3 ദിവസമൊക്കെ എടുക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു നോക്കും 3 ദിവസമാകുമ്പോൾ ആവുമായിരിക്കും. അങ്ങനെ വിചാരിച്ച് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഹാഫ് മോണിറ്റൈസേഷൻ എനേബിൾ ആയി. അപ്പോൾ അതിനകത്ത് എല്ലാം ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അതിനകത്ത് സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ഞാൻ ആക്ടിവേറ്റ് ആക്കി ഇട്ടു. കാരണം നമ്മളത് ആക്കിയിട്ടിട്ടുണ്ടെന്ന് നമുക്കും ഒരു ചെയ്തത് കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാനത് ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട് സൂപ്പേഴ്സ് എന്ന് പറഞ്ഞ സൂപ്പർ ചാറ്റിൽ. മെമ്പർഷിപ്പൊന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ആ സൂപ്പേഴ്സ് മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു, നമ്മളത് ചെയ്തു എന്നുള്ള ഒരു ഇത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ഈ SLC എക്സാമിൻ്റെ ഇടയിൽ നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ റെഡിയായി. ഇപ്പോൾ നമുക്ക് ആഡ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റവന്യൂ ഒന്നും ആയിട്ടില്ല കേട്ടോ, അതൊന്നും ആയിട്ടില്ല. പക്ഷേ അങ്ങനെ മോണിറ്റൈസേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇപ്പോഴും ചിലർക്കൊന്നും അറിയില്ല, നമ്മൾ വിന്നേഴ്സ് ടെക് എന്നായിരുന്നു നമ്മുടെ ചാനലിൻ്റെ പേരായിരുന്നു. ഇപ്പോൾ അത് ചേഞ്ച് ചെയ്ത് LEARNSPHERE SSLC എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും പലർക്കും അറിയില്ല കുക്കിംഗ് വീഡിയോ ഇടുന്ന ആ ഒരു ചാനലാണെന്നുള്ള ഒരു ഓർമ്മയിൽ നിൽക്കുന്ന പലരും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും എൻ്റെ അടുത്ത് ചിലപ്പോൾ ചിലർ വരുമ്പോൾ ചോദിക്കാറുണ്ട് കുക്കിങ്ങിൻ്റെ വീഡിയോൻ്റെ ഒന്നും. ഞാൻ ആദ്യം വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കുക്കിംഗ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന സമയത്തൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുക്കിംഗ് വീഡിയോ കഴിഞ്ഞ് ഞാനത് എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് ആക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്യൽ നിർത്തി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുള്ളാണ്, എല്ലാവരും കാണുന്ന ഒരു സംഭവമാണ്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ാം ക്ലാസ്സിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിലെ കുട്ടികളത് കണ്ടിട്ടേ ഉപകാരമുള്ളൂ. വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യണതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനത് കാരണം കൊണ്ട് അങ്ങനെ ഷെയർ ചെയ്യാറില്ല. പക്ഷെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, പക്ഷേ ആളുകൾക്കത് എന്താ പറയുക, നമ്മൾ ഇടണില്ല എന്നാണ് അവരുടെ ധാരണ. പിന്നെ പേരും മാറിയല്ലോ, വിന്നേഴ്സ് ടെക് എന്നല്ല കാണണേ. ഇപ്പോൾ ഇവരിത് നമ്മളുടെ ഇത് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ ആകെ കൺഫ്യൂഷനാണ്. ലേൺസ്ഫിയർ എന്നൊരു പേര് അവർ പ്രതീക്ഷിക്കണേ ഇല്ല. പെട്ടെന്ന് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട പേരാണ്. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കണവരുണ്ട്. അപ്പോൾ ചോദിക്കുന്നവരോട് ഞാൻ പറയും, ഇങ്ങനെ വീഡിയോയുടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ലൈവിന് വേണ്ടിയിട്ടും അതുപോലെ പത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്തേക്കാമെന്നിങ്ങനെ ഞാൻ പറയാറുണ്ട്. അപ്പം നിങ്ങളുടെ പരിചയത്തിലും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അതായത് ഇപ്പോൾ 9-ൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് നമ്മുടെ ഈ ലിങ്ക് ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പ്, എന്താ പറയുക, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഈ ഒരു ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് അതിനകത്തൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സെറ്റായിട്ടിരിക്കാൻ പറയാം. നമ്മൾ അവരുടെ ടെക്സ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണതാണ്. ടെക്സ്റ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മളധികം ലേറ്റ് ആവാണ്ട് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അധികം ബോറടിക്കാത്ത രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ നോക്കണത്. ഒരുപാട് ആദ്യമൊക്കെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും കുറേയൊക്കെ ഉണ്ട്, ഇല്ലയെന്നല്ല, എന്നാലും കുറേയൊക്കെ നമ്മൾ നികത്തി കൊണ്ടുവരാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നികത്തി കൊണ്ടുവരാൻ നോക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സക്സസ് സെലിബ്രേഷനൊക്കെ നമ്മൾ തിങ്കളാഴ്ച വെക്കുന്നുണ്ട്. കേക്ക് കട്ടിങ്ങൊക്കെ തിങ്കളാഴ്ചയാണ് വെക്കണേ. പക്ഷേ അതുവരെ എനിക്ക് വെയിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാനിങ്ങനെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി അത് ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലൈവ് ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പം ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിൽ ഒത്തിരി സന്തോഷം. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. പരിചയത്തിൽ കുട്ടികളാരെങ്കിലുമൊക്കെ 10-ൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്കത് ഒത്തിരി യൂസ്ഫുള്ളായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അതിൽ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നതിൻ്റെ നോട്ട്സൊക്കെ പ്രൊവൈഡ് ചെയ്യേണ്ടതൊക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ഓർക്കുക, ആർക്കെങ്കിലുമൊക്കെ ആവശ്യം വരണുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ്ഫുള്ളായിരിക്കും, അത് ഒത്തിരി യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു വലിയ thanks പറയാണ് കേട്ടോ. Okay, bye.